കേരള സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി എഞ്ചിനീയറിംഗ്, സാങ്കേതിക മേഖലകളിലെ തസ്തികകളിലേക്കുള്ള ജോലി ഒഴിവുകളിൽ അപേക്ഷ ക്ഷണിച്ചു. ഓരോ ജോലികളുടെയും വിശദ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണുക. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലി ഒഴിവ് അറിയാൻ അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. 1. കേരള വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, കാറ്റഗറി നമ്പർ 706/2025. വിദ്യാഭ്യാസ യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. 2. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, തൃശൂർ കോർപ്പറേഷൻ ഇലക്ട്രിസിറ്റി വിങ്ങിൽ സബ് എഞ്ചിനീയർ, കാറ്റഗറി നമ്പർ 770/2025. വിദ്യാഭ്യാസ യോഗ്യത: ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ. 3. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഓവർസിയർ, കാറ്റഗറി നമ്പർ 724/2025. വിദ്യാഭ്യാസ യോഗ്യത: കേരള സർക്കാർ അംഗീകരിച്ച 3 വർഷത്തെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യം. 4. കൃഷി വികസന കർഷക ക്ഷേമ വകുപ്പിൽ മെക്കാനിക്, കാറ്റഗറി നമ്പർ 778/2025. വിദ്യാഭ്യാസ യോഗ്യത: NTC, mechanic motor vehicle അല്ലെങ്കിൽ ഡീസൽ അല്ലെങ്കിൽ ട്രാക്ടർ അല്ലെങ്കിൽ തത്തുല്യം. 5. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ, കാറ്റഗറി നമ്പർ 725/2025, mechanical assistant, category number 738/2025, power plant assistant, category number 739/2025. എല്ലാ പോസ്റ്റിലേക്കും സൗജന്യമായി ഫെബ്രുവരി 4 വരെ അപേക്ഷ നൽകാം. അപേക്ഷ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും കൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ ഗൂഗിളിൽ www.keralajobpoint.com എന്ന് സെർച്ച് ചെയ്താലും മതി. വിശദവിവരങ്ങൾ അറിയാം.